ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഹൈലൈറ്റ് മാള് പോവാണ്. എനിക്ക് പ്ലേയേഴ്സിൽ കയറാൻ ഒരുപാട് കൊതിയുണ്ട്. എപ്പോ പോയാലും ഞങ്ങൾ കേറാറില്ല കേട്ടോ. ഇന്ന് കാക്ക മലർന്ന് ആന്റി കാർഡൊക്കെ റീചാർജ് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറ്റി. എന്റെ ആന്റി സൂപ്പർ ആട്ടോ. ഫസ്റ്റ് ഞാൻ ഇതിലാട്ടോ. ഞാൻ വിചാരിക്കുമ്പോൾ ഇത് അത്ര ഈസി അല്ല, എന്നാലും സംഭവം കൊള്ളാം. കുഞ്ഞാമിക്ക് ഇവിടെ ഫ്രീ ആണ് എല്ലാത്തിനും കയറാം. പക്ഷെ അതൊന്നും വർക്ക് ചെയ്യലെന്ന് മാത്രം. കുക്കുനി ഈ സ്ഥലം നല്ല ഇഷ്ടായിട്ടോ. ഈ കുട്ടികൾ കളിക്കണ കളിയാണ് മാൾജിച്ച് ആന്റി ഇന്ന് കളിക്കണത്. ഇപ്പോഴും കൊച്ചുകുട്ടിയെന്നാ വിചാരം ഇവരുടെ. പിന്നെ ഇവര് എന്നെ പറ്റിച്ച് ഒരു റൈഡിലേറി. പക്ഷെ ഈ റൈഡ് എനിക്ക് നല്ല പേടിയാട്ടോ. പിന്നെ ഞാനും മാൾജിച്ചും കുക്കും കൂടിയിട്ട് വാട്ടർ ഗൺ ഗെയിം കളിച്ചു. കുറച്ച് പൈസ കൊണ്ടാണ് ഞങ്ങൾ റീചാർജ് ചെയ്തത്. അത് അതിനോട് കുറെ ഗെയിമൊന്നും കളിക്കാൻ. എന്നാലും എനിക്ക് നല്ല സന്തോഷവും ഹാപ്പി. മാളിന്റെ തൊട്ടടുത്തുള്ള പള്ളിയിലെ പെരുന്നാളാണ് ട്ടോ. തിരിച്ചു വരുമ്പോ ഞങ്ങൾ അവിടെയും കേറി. പള്ളിയുടെ പേരാണ് പടവരാട്. നല്ല ചന്തമുള്ള പള്ളിയാട്ടോ. പൂരത്തിന്റെ തിരക്കുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.